ശാശ്വത പരിഹാരത്തിലേക്കുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ചുവടുവെപ്പ് എന്ന രീതിയിലാണോ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ നടക്കുന്ന ചർച്ചയെ കാണുന്നത്?
ധന്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കഴിഞ്ഞ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായ യുദ്ധം മുതൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിലുണ്ടായ ഇസ്രയേലിന്റെ അധിനിവേശ കാലം മുതൽ അറബ് ലോകത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഫലസ്തീനും ഒപ്പം തന്നെ ഗസയും വെസ്റ്റ് ബാങ്കുമെല്ലാം. ഇപ്പോഴുള്ള പുതിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് പിന്നീട് ആ ഒരു തൊള്ളായിരത്തി അറുപത്തി ഏഴിലുണ്ടായ ഇസ്രയേലിന്റെ അധിനിവേശ കാലത്തിന് ശേഷം പിന്നീട് ഇത് അറബ് മേഖലയാകെ പിടിച്ചുലച്ച പ്രശ്നമായി ഫലസ്തീൻ എക്കാലത്തും നിന്നിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയെന്നോണമാണ് പ്രത്യേകിച്ച് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെ പിന്തുണക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ എണ്ണ ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറുകൾ കഴിഞ്ഞ് രണ്ടായിരം എത്തിയതിനു ശേഷം ഈ വിഷയം യാസർ അറഫാത്തിന്റെ കാലത്തൊക്കെ വളരെ സജീവമായിട്ട് നിലനിൽക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് സംഭവിക്കുന്നത് ഘട്ടം ഘട്ടമായി ഫലസ്തീൻ എന്നുള്ളൊരു വിഷയം പതിയെ പതിയെ അറബ് ജനതയുടെ ഒരു സാധാരണ വിഷയമായി മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ തുടർച്ചയായി ട്രംപിന്റെ കാലത്ത് നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രയേലുമായി കൈകോർത്തുകൊണ്ട് അവരുമായി ചേരുന്ന ഒരു ഘട്ടത്തിലേക്ക്, നയതന്ത്ര ബന്ധത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം എത്തി നിൽക്കുന്നു. ഈ ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് ഒക്ടോബർ ഏഴ് ആക്രമണം നടക്കുന്നത്. അതിൽ പ്രത്യേകമായും സൗദി അറേബ്യ പ്രത്യേകിച്ച് ഇസ്രായേലുമായി ഏറ്റവും അടുക്കുന്നു അല്ലെങ്കിൽ അതിലേക്ക് എത്താനിരിക്കുന്നു എന്ന് സൗദിയുടെ ഭരണാധികാരികൾ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഒക്ടോബർ ഏഴിനുള്ള ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഏതാണ്ട് രണ്ടു വർഷം നീണ്ട ഗസയിലെ വംശഹത്യക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിന് ശേഷം അറബ് ജനതയുടെ സജീവ വികാരമായി ഇപ്പോൾ വീണ്ടും ഫലസ്തീൻ നിലനിൽക്കുന്നു എന്നതാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഒരു കാലത്ത് പഴയ തലമുറയുടെ, ഒരുപക്ഷെ സൗദി അറേബ്യയിലെയൊക്കെ ജനസംഖ്യ എന്ന് പറയുന്നത് എഴുപത് ശതമാനത്തോളം ചെറുപ്പക്കാരായ തലമുറയാണ്. അവർക്കൊന്നും പക്ഷേ അത്രയധികം സജീവമായി അറിയാതിരുന്ന ഒരു വിഷയം ഒരു എരിയുന്ന വിഷയമായി ഇന്ന് അവരുടെ ഉള്ളിൽ കയറിക്കൂടി എന്നുള്ളതാണ് ഒക്ടോബർ ഏഴ് സൃഷ്ടിച്ച ഏറ്റവും വലിയ ഈ മേഖലയിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ആ നിലക്ക് അറബ് ജനതയുടെ ഒരു വികാരമായി വീണ്ടും ഫലസ്തീനും ഗസയുമെല്ലാം മാറി എന്നുള്ളതാണ് രണ്ടു വർഷത്തിന് ശേഷം നീണ്ടു നിൽക്കുന്ന ഈ വംശഹത്യക്കാലത്ത് എത്തി നിൽക്കുന്ന സ്ഥിതി. ഇതേ സമയം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അറബ് ജനതയുടെ വികാരമായിരുന്ന വിഷയമായിരുന്ന പതിറ്റാണ്ടുകളായി അവരുടെ മേഖലയെ അസ്ഥിരമാക്കി നിർത്തിയിരുന്ന ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം ഇപ്പോൾ അറബ് ജനതയുടെ മാത്രം പ്രശ്നമല്ലാതായി എന്നുള്ളതാണ് ഒക്ടോബർ ഏഴിന് ഏഴിന് ശേഷം സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട മാജിക് എന്ന് പറയുന്നത്. കാരണം ഇന്നിപ്പോൾ നോക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രക്ഷോഭം നടക്കുന്നു, പക്ഷേ അറബ് ലോകം നിശബ്ദമാണ്. കാരണം കാലങ്ങളായിട്ട് അവരുടെ വിഷയമാണ്. പക്ഷേ ഇപ്പോൾ അറബ് ജനതയുടെ മാത്രം വിഷയമല്ല ഫലസ്തീൻ. ഇന്ന് വിവിധ ഭാഗങ്ങളിൽ ഒരു പക്ഷേ ന്യൂനാന്യൂനപക്ഷമായ, ഒരു പക്ഷേ മുസ്ലിങ്ങൾ ന്യൂനാന്യൂനപക്ഷമായ ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ തിളച്ചുമറിയിക്കുന്ന അവിടുത്തെ ഭരണാധികാരികളുടെ വളരെ തലവേദനയായി മാറുന്ന ഒരു വിഷയമായി ഫലസ്തീൻ മാറിയെന്നതാണ് ഒക്ടോബർ ഏഴ് സൃഷ്ടിച്ച ഏറ്റവും വലിയ ഇമ്പാക്ട് എന്ന് പറയുന്നത്. ആ നിലക്കാണ് അറബ് ലോകവും ഇതിനെ കാണുന്നത്.